Hi, ഇന്ന് നമുക്കൊരു ചീമച്ചക്ക മസാല റെഡിയാക്കി എടുക്കാം. ചിലയിടത്ത് ഇത് കടച്ചക്ക എന്നാണ് പറയാറ്, ഞങ്ങൾ ട്രിവാൻഡ്രത്തുകാർ ചീമച്ചക്ക എന്നാണ് പറയാറ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റൗവിലൊരു ചട്ടി വെച്ചിട്ട് സ്റ്റൗ കത്തിക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 കിലോ വരുന്ന ചീമച്ചക്കയാണ്, അത് ക്യൂബായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തത്, ഒരു കീറിയ പച്ചമുളക്, ഒരു 1/4 കപ്പ് തേങ്ങ അരിഞ്ഞെടുത്തത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2.5 ടീസ്പൂൺ, കറിവേപ്പില ഒരു തണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ ചീമച്ചക്കയിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കാം. ഇനി അടുത്ത് നമുക്കിതിൽ ചേർക്കേണ്ടത് ഒരു കപ്പ് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാലും ഫ്ലെയിം കൂട്ടണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 4 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചീമച്ചക്ക മസാല റെഡി. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ചീമച്ചക്ക സീസണാണ്, അപ്പോൾ കിട്ടുന്നവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും bye, thank you, love you all.